ഖുർആൻ ക്വിസ്സ് ഭാഗം പതിനേഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഖുർആൻ എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? എഴുപത് തവണ. വിത്ർ നമസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏവ? സൂറത്തു അൽ അഅല, സൂറത്തു കാഫിറൂൻ, സൂറത്തു അൽ ഇഖ്ലാസ് എന്നിവ. പ്രപഞ്ചം ആദ്യം ഒട്ടിപ്പിടിച്ച അവസ്ഥയിലായിരുന്നു, പിന്നീട് വേർപെട്ടു എന്നുള്ള പരാമർശമുള്ളത് ഏത് സൂറത്തിലാണ്? സൂറത്ത് അൽ അംബിയാ സൂക്തം മുപ്പത്. ഷിർക്കിൽ നിന്നും അകറ്റുന്നത് ബറാഅത്തുൻ മിനശ് ഷിർക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്ത് ഏത്? സൂറത്തു അൽ കാഫിറൂൻ. സൂറത്തു അൽ കാഫിറൂൻ. സൂറത്തു അൽ ഇൻസാനിന്റെ മറ്റൊരു പേര്, സൂറത്തുൽ ഇൻസാനിന്റെ മറ്റൊരു പേര് എന്ത്? സൂറത്തു അദ്ദഹർ. സൂറത്തു അദ്ദഹർ. തസ്ബീഹ് കൊണ്ട് അഥവാ സബ്ബഹ യുസബ്ബിഹു പോലെ തുടങ്ങുന്ന സൂറത്തുകൾക്ക് പൊതുവായി പറയുന്ന പേരെന്ത്? അൽ മുസബ്ബിഹാത്ത്. ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം കുറിക്കുന്ന വചനം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിൽ എത്രാമത്തെ ആയത്തിൽ? സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്. ഖുർആൻ പാരാ പാരായണ നിയമങ്ങൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്? തജ്വീദ്. തജ്വീദ്. ചില ആയത്തുകൾ പാരായണം ചെയ്താൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഈ സുജൂദിന് പറയുന്ന പേരെന്ത്? സുജൂദ് തിലാവ. സുജൂദു തിലാവത്ത്. സുജൂദ് തിലാവത്തിന്റെ ആയത്തുകൾ എത്ര എണ്ണമുണ്ട്? പതിനഞ്ച് ആയത്തുകൾ. Thanks for watching my videos. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin.